ആണ്ടുവട്ടത്തിലെ ഒന്നാം ഞായർ, കർത്താവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ. തിരുവചനം. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരവും ഉണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം പാപികളായ നമ്മളെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. സ്വർഗത്തിൽ നിന്ന് വന്ന മാലാഖവൃന്ദം പാടിപ്പുകഴ്ത്തിയ രക്ഷകനെ കാണാൻ ആട്ടിടയന്മാർ ചെന്നപ്പോൾ കണ്ടത് കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെയാണ്. നക്ഷത്രം വഴികാട്ടിയായി വന്ന മൂന്ന് രാജാക്കന്മാർ കണ്ടതും പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ഒരു ശിശുവിനെ മാത്രം. നസ്രത്തിലെ ബാലനിലും ആശാരിപ്പണി ചെയ്തിരുന്ന യുവാവിലും അസാധാരണമായി ആരും ഒന്നും കാണുന്നില്ല. എന്നാൽ യോർദാനിലെ ജ്ഞാനസ്നാന വേദിയിൽ പിതാവും പരിശുദ്ധാത്മാവും ഒരുമിച്ച് വന്ന് പുത്രന് സാക്ഷ്യം നൽകുകയാണ്. നസ്രത്തിൽ രഹസ്യജീവിതം നയിച്ചിരുന്ന യേശു ദൈവപുത്രനാണെന്ന്, രക്ഷകനാണെന്ന് സാക്ഷ്യം നൽകുന്നു. ആകാശം പിളർന്നു വന്ന പിതാവിൻ്റെ സ്വരം, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പുത്രനെക്കുറിച്ചുള്ള സാക്ഷ്യം പിതാവായ ദൈവം പരസ്യമായി പ്രഖ്യാപിച്ചതോടുകൂടെ യേശുവിൻ്റെ പരസ്യ ജീവിതത്തിന് തുടക്കമായി. യേശുവിൻ്റെ വചനവും ജീവിതവും അനേകരെ അത്ഭുതപ്പെടുത്തിയെങ്കിലും വിശ്വസിക്കുവാനും രക്ഷകനായ യേശുവിനെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുവാനും എല്ലാവർക്കും സാധിച്ചില്ല. നിക്കോദെമോസിനെ പോലെ യേശുവിൻ്റെ അടുത്തിരുന്ന് നമുക്ക് അവിടുത്തെ തിരുവചനങ്ങൾ ശ്രവിക്കാം. ജന്മനാ അന്ധന് കാഴ്ച നൽകിയവനോട് നമുക്കും കാഴ്ച നൽകുവാൻ, വിശ്വാസ വെളിച്ചം നൽകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.